കാസർഗോഡ് ജില്ലയിൽ ആദ്യമായി കാട്ടുപനങ്കാക്കയെ കണ്ടെത്തി. ഇവയെ ഡോളർ ബേർഡ്സ് എന്നാണ് അറിയപ്പെടുന്നത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kasaragod ജില്ലയിൽ ആദ്യമായി കാട്ടുപനങ്കാക്കയെ കണ്ടെത്തി. ഇവയെ ഡോളർ ബേർഡ്സ് എന്നാണ് അറിയപ്പെടുന്നത്. പാലാവയലിന് സമീപം തയ്യേനിയിൽ നിന്നും കൊന്നക്കാട് സ്വദേശി വിഷ്ണുവും ബൈജുവും ജോയലും ചേർന്നാണ് ഈ പക്ഷിയുടെ ചിത്രം പകർത്തിയത്. ചിറകിൽ വൃത്താകൃതിയിൽ നാണയം പോലെ നീലനിറത്തിലുള്ള അടയാളമുള്ളതുകൊണ്ടാണ് ഇവയെ ഡോളർ ബേർഡ് എന്നറിയപ്പെടുന്നത്. ഇതോടെ പക്ഷികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ നിരീക്ഷണങ്ങൾ രേഖപ്പെടുത്തുന്ന ഇ ബേർഡ് രേഖകൾ പ്രകാരം ജില്ലയിൽ കണ്ടെത്തിയ പക്ഷിയിനങ്ങളുടെ എണ്ണം നാനൂറ്റി അഞ്ചായി. കാസർഗോഡ് ബേഡേഴ്സ് പക്ഷി നിരീക്ഷണ കൂട്ടായ്മയിൽ അംഗമാണ് വിഷ്ണു. പ്രധാനമായും ഹിമാലയൻ മേഖലയിലും വടക്കുകിഴക്കൻ, തെക്കു പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലുമാണ് കാട്ടുപനങ്കാക്ക കാണപ്പെടുന്നത്. ഇരുണ്ട പച്ചയും നീലയും കലർന്ന നിറമാണ്. തലയ്ക്ക് കറുത്ത നിറവും കൊക്കിന് കടുത്ത നിറവുമാണ്. പ്രായം കൂടുമ്പോൾ ഓറഞ്ച് നിറമായും മാറും. ഉയരമുള്ള മരങ്ങളുടെ ശിഖരത്തിലിരുന്ന് പറന്ന് ഇരപിടിച്ച് അവിടെ തന്നെ തിരിച്ചെത്തുന്ന രീതിയാണ് പലപ്പോഴും ഇവയുടേത്. നിത്യഹരിത വനങ്ങളിലും തുറസായ വനാതിർത്തി മേഖലകളിലും ഇവയെ കാണാൻ സാധിക്കും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.